ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു day in my life video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ചുമയും അതുപോലെ തന്നെ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൗണ്ടിലൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇത് സുബൈൻ്റെ മുമ്പത്തെ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു, നമ്മളെ ലക്കി കുട്ടി. ഓനിങ്ങനെ പാലിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീക്കുമല്ലോ രാത്രി. പിന്നെ ചില ദിവസം രാത്രി എണീറ്റാൽ ആൾ നല്ല കളിയായിരിക്കും കേട്ടോ. ചില ദിവസം തന്നെ അവൻ ഉറങ്ങുന്ന നേരം 3 മണി 4 മണി ആ ഒരു സമയത്താണ്. ചില ദിവസം രാത്രിയൊക്കെ ഉറങ്ങിയിട്ട് 3 മണി 4 മണിക്കാണ് ഓന് എണീക്കുക കേട്ടോ. പിന്നെ ഓന് രാവിലെ ഒരു 6 മണി 6:30 ആകുമ്പോഴാണ് പിന്നെ ഓൻ ഉറങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ അവനെ പാലൊക്കെ കൊടുത്തൊക്കെ സെറ്റാക്കിയതിന് ശേഷം വാഷ്റൂമൊക്കെ കയറി ഉതൊക്കെ ഉണ്ടാക്കി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും കിടന്നിക്കുകയാണ് കേട്ടോ. കിടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓനിങ്ങനെ ചിണുങ്ങിയപ്പോൾ ഓനെ തൊട്ടിലാട്ടി അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഞാൻ ഫോണൊക്കെ എടുത്തുങ്ങാണ്ട് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കും, അല്ലെങ്കിൽ ഇമെയിലിന് റിപ്ലൈ കൊടുക്കാനുണ്ടാവും, അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകളും കേട്ട് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് എൻ്റെ ഒരു my time എന്നുള്ള ഇതൊക്കെ കേട്ടോ. പിന്നെ നീനുകുട്ടി അപ്പുറത്ത് തൊട്ടിയിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ദിവസം ഒന്നുകൂടി എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മ കുറച്ച് ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും എനിക്കൊട്ടും തന്നെ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എനിക്കത് നേരത്തിന് പോയിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി. കാരണം ഞാൻ കുറച്ച് ബിസിയാണ് ഈ ഒരു ദിവസങ്ങളിൽ. ചെറിയ ബേബിയുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മറ്റ് പല പരിപാടികൾക്കും തിരിഞ്ഞതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബിസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓനെ തൊട്ടിയിലൊക്കെ ഇട്ട് കുറച്ച് നേരമൊക്കെ ആട്ടീന്, ഓൻ ഉറങ്ങണില്ല കേട്ടോ. അപ്പോൾ ഓനെടുത്തുങ്ങാണ്ട് കളിപ്പിക്കുകയാണ് കണ്ടോ. ആൾ നല്ല ചിരിച്ച് കളിച്ച് കിടക്കുകയാണ് കേട്ടോ. ഓനക്കിപ്പോൾ കളിക്കണം, വേറെ പ്രശ്നമൊന്നും ഓനെ കൊണ്ടില്ല. പിന്നെ ഓന് രാവിലെ വീണ്ടും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ 9 മണിയായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ എണീക്കുന്നത് കേട്ടോ. അതായത് എൻ്റെ ഒരു ഡേ തുടങ്ങുന്നത് എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ എണീറ്റ് ഇന്നിപ്പോൾ കിച്ചണിലോട്ട് ഓടി പോകുന്നു വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഫോണുമ്പോൾ ഒന്നും കൂടെ നേരെ ഇരിക്കും കേട്ടോ. അതിന് ശേഷം തന്നെ ഉള്ളൂ അടുക്കളയ്ക്ക് പോകുള്ളൂ. രാത്രി ഫുള്ള് ഡ്യൂട്ടി എടുത്ത ലക്കിക്കുട്ടി ഇതാ ഈ ഒരു 9 മണിക്ക് ഓന് നല്ല ഉറക്കമാണ് കേട്ടോ. ഓനെ കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ രാവിലെ പുതപ്പൊക്കെ ഒന്ന് മടക്കിയൊക്കെ ഒന്ന് മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരാക്കിയിട്ടാണ് പിന്നെ ബെഡ്റൂമിൽ നിന്ന് പോയത് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നുമല്ല, ചില ദിവസം പിന്നെ വന്നുങ്ങാണ്ടാണ് ഇതൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഇട്ട് ഓൻ എണീക്കുകയാണെങ്കിലും ഒന്നങ്ങ് എണീറ്റോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അവനെ കുളിപ്പിക്കലൊക്കെ വേണമല്ലോ. അപ്പോൾ ഓൻ എണീറ്റാലുള്ളൂ ഇപ്പോൾ ഈ പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എണീറ്റുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റിട്ട ആൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കിച്ചണിലോട്ട് വന്നപ്പോൾ കിച്ചണിൽ ഇതാ അത്യാവശ്യത്തിന് എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. അതെന്താ ക്യാരറ്റ് ഉപ്പേരിയാണ്. അപ്പോൾ അതായിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ മീൻകറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പരിപാടിക്ക് നിന്നു കേട്ടോ. ഈ ഒരു ദിവസം രാവിലെ ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നീനുമോൾക്ക് ദോശ വേണ്ടാന്ന് പറഞ്ഞ് വാശിടിച്ചപ്പോൾ പഴം ഇങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്താൽ ആൾക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നും ചെയ്യും. ആളതങ്ങനെ എടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അവൾക്ക് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് സ്കൂൾക്ക് പോകാനാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമല്ലോ. എന്തെങ്കിലും കഴിക്കാതെ പോയാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവും ചെയ്യൂല അല്ലേ. പിന്നെ രാവിലത്തെ നീനുവിൻ്റെ ഒക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് ഞാൻ ബ്രഷ് ചെയ്യാനും എൻ്റെ ഒരു റൂട്ടീൻ മോക്ക് വന്നത് കേട്ടോ. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്തത് ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്യാൻ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് Mamaearthിൻ്റെ ഫേസ് വാഷാണ്. Mamaearthിനെ കുറിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരണ്ടല്ലോ അല്ലേ. Mamaearth ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്, മെയ്ഡ് സേഫാണ്, ഹാനികരമായിട്ടുള്ള വിശ്വസ്തകളിൽ നിന്ന് മുക്തമാണ് കേട്ടോ. പിന്നെ എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് കേട്ടോ. Suits for all skin. പിന്നെ Mamaearthിൻ്റെ ഒരു ഒഫീഷ്യൽ ആപ്പ് ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്ന് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് rice face wash with rice water and niacinamide for glass skin ആണ് കേട്ടോ. 100 ml ആണ് അത് വരുന്നത്. നമ്മളെ സ്കിന്നൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാനും ഒന്ന് ഹൈഡ്രേറ്റ് കീപ്പ് ചെയ്യാനും നന്നായിട്ടൊന്ന് ബ്രൈറ്റ്നി കിട്ടാനൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ ഒന്ന് റൈസ് വാട്ടറാണ്, പിന്നെ നിയാസിനമൈഡ്, ഗ്ലിസറിന്, വൈറ്റമിൻ ഇ ഒക്കെയാണ്. എല്ലാത്തിനും നമ്മളെ സ്കിന്നിന് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. Mamaearthിൻ്റെ products Mamaearth app, website, Flipkart, പിന്നെ Amazon, Nykaa, Purple, പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഞാനൊന്ന് സെറ്റായി വന്നപ്പോഴത്തേന് മക്കളിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ സ്കൂളിലോട്ട് പോകാൻ. അവർക്ക് ജസ്റ്റ് ഒന്ന് മുടി വാർന്നു കൊടുക്കാൻ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളായിരുന്നു. ബാക്കി എല്ലാതും അവരത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബുക്സും കാര്യങ്ങളൊക്കെ തലേന്ന് എടുത്തു വെക്കും. പിന്നെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് അതൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മോന് രാത്രി അത്രയും ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ രാവിലെ അത്യാവശ്യം വൈകിട്ട് തന്നെയാണ് എണീക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് റിസ്ക് എടുത്ത് കണ്ട് എണീക്കൊന്നുമില്ല. രാവിലെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനില്ലേ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ സെറ്റാക്കി വെച്ചിട്ടായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. കാരണം രാവിലെ ചിലപ്പോൾ രാവിലെ ആയിരിക്കും മോൻ ഉറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ ഞാൻ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ എൻ്റെ പണിക്ക് നിന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മാങ്ങയുടെ ഒരു പീസ് വേണം. അപ്പോൾ മാങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ റെഡിയാക്കി എടുത്ത മാങ്ങയിൽ നിന്ന് കുറച്ച്, വളരെ കുറച്ചുള്ളൂ കേട്ടോ, ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളൊരു നട്ട്സ് ബാളാണ് കേട്ടോ. എല്ലാ നട്ട്സും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെങ്ങാണ്ട് ഒന്ന് പൊടിച്ചെടുത്തുങ്ങാണ്ട് ബാൾസാക്കി വെച്ചതാണിത്. ഇത് ഞാൻ അങ്ങനെയും കഴിക്കും, അതുപോലെ തന്നെ ഇങ്ങനെ ജ്യൂസിലിട്ടുങ്ങാണ്ടാണെങ്കിൽ അങ്ങനെയും കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നട്ട്സ് ബാൾസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ സ്മൂത്തിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സിന്നമൺ സ്റ്റിക്ക് ഉണ്ടല്ലോ നമ്മളെ കറുകപ്പട്ട, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് പാലൊഴിച്ചുങ്ങാണ്ട് ആദ്യം ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വീണ്ടും ബാക്കി പാലൊഴിച്ചുങ്ങാണ്ട് എത്രയാണ് കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ചൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. പക്ഷേ ഞാൻ ഇന്ന് കുറച്ചും കൂടെ ലൂസി ആയിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം ഇത് ആസ്വദിച്ച് കുടിക്കാനുള്ള സമയമൊന്നുമില്ല, എനിക്ക് വേറെ കുറച്ച് ബിസിയാണ്. അപ്പോൾ ഇതാ ഇതിലേറെ തിക്കായിട്ടാണ് ഞാൻ കുടിക്കാറുള്ളത് കേട്ടോ. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന പോലെ അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ ഞാൻ. ഓരോ ഇമാജിനേഷനാണ്. അപ്പോൾ ഞാനൊക്കെ റെഡി ആയിങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഇവനെ ഒന്ന് കുളിപ്പിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് അവനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും കാക്കൊന്ന് പുറത്ത് പോകാനിറങ്ങി. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബിസിയാണ്. അപ്പോൾ മാക്സിമം വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുക. പിന്നെ ഉമ്മുണ്ട് വീട്ടിൽ, ബാക്കി കാര്യങ്ങളൊക്കെ ഉമ്മാൻ്റെ തലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ടൈൽസ് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം ഒന്നുമല്ല, വീട് പണിക്കുള്ള അല്ല കേട്ടോ. വീട് പണീൻ്റെത് നമ്മളൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ബെൽറ്റ് വാർത്തിട്ടിട്ടേ ഉള്ളൂ. ഇനി മഴയുടെ തിരക്കൊക്കെ കഴിയട്ടെ, എന്നിട്ട് മാത്രമേ വീട് പണിമക്ക് നിൽക്കുന്നുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നൗഫാസ് അക്കാഡമി ഉണ്ടല്ലോ ഓഫീസ്, അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രഗ്നൻസിയും അത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ വെറുതെ റെൻറ്റ് കൊടുത്തിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓഫീസ് അവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഓഫീസ് ഒന്ന് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്മളിത് വേറെ സ്ഥലത്താണ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കയറുമല്ലോ, അവിടെ ഞാൻ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ബേക്കറി ഷോപ്പും കാര്യങ്ങളൊക്കെ. അതിൻ്റെ മുകളിലൊരു റൂമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇനി നമ്മൾ ഓഫീസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു വാഷ്റൂം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ആ വാഷ്റൂമിലോട്ടുള്ള ടൈൽസ് ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ചെറുകോടാണ് കേട്ടോ. ചെറുകോട് ഈ ഒരു ഷോപ്പിലോട്ടാണ് വന്നിട്ടുള്ളത്, മോഡേൺ ഫ്ലോറിങ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കുറച്ചുള്ളായിരുന്നു ആവശ്യം കേട്ടോ. കുഞ്ഞു ബാത്റൂമാണ് ഉണ്ടാക്കുന്നത്, കാരണം നമുക്ക് ഓഫീസിൻ്റെ ഉള്ളിൽ നമുക്ക് വിശാലമായിട്ടുള്ള ബാത്റൂമിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ബാത്റൂമിലോട്ടുള്ള ടൈൽസ് മാത്രമേ ഉള്ളായിരുന്നു അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിൽ തന്നെയാണ് വെച്ച് കൊണ്ടുപോകുന്നത്. പിന്നെ ഈ ടൈൽസ് ഒട്ടിക്കാനുള്ള പശ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അതും അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാറിൽ തന്നെ വെച്ച് കണ്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. കാറത്തെ ബാക്ക് സീറ്റ് മടക്കിയിരിക്കുകയാണ് കേട്ടോ. അത് വലിയൊരു ഇഷ്യൂ ഇല്ല, കാരണം വളരെ കുറച്ച് പ്രോഡക്റ്റ്സേ ഉള്ളൂ. അപ്പോൾ കാറിൽ കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് കാറിനോ അല്ലെങ്കിൽ ടൈൽസിനോ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കാറിനെ ചൂസ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓട്ടോ ഒക്കെ എടുക്കണ്ടേ, അപ്പോൾ നമ്മൾ വേറെ ചാർജും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇതാ ഈ ഒരു പണി ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പടുത്തിട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ഥലത്തായിട്ടാണ് നമ്മൾ ബാത്റൂം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഇവിടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു കേട്ടോ. അവരൊഴിഞ്ഞു പോയപ്പോൾ നമ്മളിത് അങ്ങനെ അങ്ങ് എടുത്താണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പണിയൊന്നുമില്ല, കാരണം ഡോറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ മറ്റു ഓഫീസിൻ്റെ സാധനങ്ങളൊക്കെ നമ്മളെ അടുത്ത് തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് ഇതിന്മേൽ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് സീലിങ്ങിൻ്റെ പ്രോഡക്ട്സ് എടുത്തുകൊണ്ട് നമുക്ക് വാഷ്റൂം കവർ ചെയ്തുകൊണ്ട് ഡോറും കാര്യങ്ങളൊക്കെ അതേറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊന്നും അപ്പം നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ആൾറെഡി ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് വലിയൊരു പഴക്കമോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ മാറ്റണ്ടെന്ന് ഉള്ളൊരു അഭിപ്രായമാണ് ഉണ്ടായത് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്ന് ഞാൻ റെസിൻ ആർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രോഡക്റ്റും കൂടെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ വണ്ടൂരിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതെനിക്ക് റെസിൻ ആർട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ, മൾട്ടിവുഡിൻ്റെത്. കാക്ക അവിടെ ഓരോ ആവശ്യത്തിനാണ് പോയത്. അപ്പോൾ ഞാൻ എൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള പണിമക്ക് നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ റെസിനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ വർക്ക് ഏരിയ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയിലൊന്ന് വന്ന് നോക്കിയപ്പോൾ നല്ല മഴ കേട്ടോ. ഇപ്പം എല്ലായിടത്തും നല്ല മഴയാണല്ലേ, മഴ ഇടയ്ക്ക് പെയ്യാണല്ലേ. നമ്മൾ മഴ വരുന്നില്ല, ചൂടിന് അത്യാവശ്യം നല്ല പ്രാഗിയുണ്ട്. മഴ എട്ടിൻ്റെ പണി തരുന്നുണ്ടോ എന്നൊരു സംശയം. ചില സ്ഥലങ്ങളിലൊക്കെ ഓക്കെ ആയിരിക്കും, ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറി വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഇവിടെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ബാത്റൂമിൽ നിന്നൊക്കെ വെള്ളം പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം പാടത്ത് പൊയില് വീട് ആയിട്ടില്ലേ, അങ്ങനെയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ബാത്റൂമിൽ നിന്ന് വെള്ളം പോകാനൊക്കെ റിസ്ക്കാണ്. എന്നാലും അൽഹംദുലില്ലാ, കാരണം വേനൽക്കാലത്ത് വെള്ളത്തിന് യാതൊരു തരം ബുദ്ധിമുട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കേൾക്കുമല്ലോ വെള്ളമില്ല വെള്ളമില്ല എന്നുള്ളത്. ആ സമയത്തൊക്കെ നമുക്കിവിടെ വെള്ളം ആർഭാടായിട്ട് ഉപയോഗിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റിസ്ക്കൊക്കെ നമ്മൾ ചില സമയത്ത് അങ്ങ് മറക്കും. കണ്ടോ, മുറ്റൊക്കെ നിറച്ച് വെള്ളമാണ് കേട്ടോ. ഇവിടെ എങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല, വെള്ളം വീടിൻ്റെ ഒപ്പം തന്നെ മാതിരി നിൽക്കുന്നുണ്ടാവും കേട്ടോ നല്ലൊരു മഴ പെയ്താൽ. പക്ഷേ എനിക്കങ്ങനെ വെള്ളത്തിനോടൊരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളങ്ങനെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുക അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ മുറ്റത്ത് വെള്ളമായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക, നേരെ വണ്ടി കയറുക പോവുക, പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക വീടിൻ്റെ ഉള്ളിലേക്ക് കയറുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വീടിൻ്റെ ചുറ്റോടുചുറ്റും അങ്ങനെ വലിയൊരു തൊട്ടടുത്ത് കൂടിയൊന്നും കാടോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ വൈകുന്നേരം വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അത് ബക്കറ്റും സാധനങ്ങളൊക്കെ, അതായത് ടൈലും പണിക്കാർ വരും. അപ്പോൾ ബക്കറ്റും സാധനങ്ങളൊക്കെ ഒന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കണം. പിന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അവർ ഇഷ്ടം പോലെ ചെയ്യും. പിന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ച പ്ലാനിങ്ങും അവർ ചെയ്ത പ്ലാനിങ്ങും രണ്ടും രണ്ടാണ്. കാരണം തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് വീട്ടിലൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് വീണ്ടും ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും ബേബിനിട്ട് പോകാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലേന്ന്. ബേബിനിട്ട് പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. വീട്ടിൽ ഉമ്മ ഉണ്ട്. പിന്നെ ബോട്ടിൽ ഫീഡിങ് ആണ് അവനക്ക്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. നമുക്കങ്ങനെ റിസ്ക് ഇല്ലാതെ തന്നെ പോയി വരാം. ഇപ്പം അവനക്ക് ഇങ്ങനെ ഇതൊന്നും വെച്ചിട്ടില്ലല്ലോ, അതായത് ഉമ്മ ഉപ്പ അങ്ങനത്തെ ഒരു ഇതൊന്നും വെച്ചിട്ടില്ലല്ലോ. അവനക്ക് ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി ഹാപ്പി ആവാൻ. ഇനി ഇങ്ങനെ അങ്ങനത്തതൊക്കെ വെച്ച് തുടങ്ങുമ്പോഴാണ് ഉമ്മച്ചി അപ്പച്ചി ഇത്താത്തമാരെന്നൊക്കെ വെച്ച് ഓർമ്മ വെച്ച് തുടങ്ങുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ റിസ്ക് ഉണ്ടാവുക. ഇപ്പോൾ അവനക്ക് 4 മാസം പൂർത്തിയായി 5-ാം മാസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കളിയും ചിരിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ് അവൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഓഫീസ് വരുന്നൊരു കറക്റ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. നമ്മളെ വണ്ടൂർ ബസ് സ്റ്റാൻഡാണ് ആ കാണുന്നത്. ആ ബൈക്കുകളൊക്കെ കയറി പോകുന്നത് ബസ് സ്റ്റാൻഡിലോട്ടാണ്. പിന്നെ ഈ കാറ് കയറി പോകുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡിലോട്ടുമാണ്. ഈ ഒരു ബിൽഡിങ്ങിൽ ഇതിൻ്റെ, അതായത് ആ ജംഗ്ഷൻ തന്നെയല്ല ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടാണ്. ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഒരു ഡെൻറ്റൽ ക്ലിനിക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ലാസ്റ്റ് റൂമാണ് നമ്മുടേത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും എല്ലാം കൊണ്ടും ഹയർ തന്നെയാണ്. അപ്പോൾ ഇവിടെ ടൈലും പണി നടക്കുന്നുണ്ട് കേട്ടോ. പണിക്കാർക്കുള്ള ഓരോ സാധനങ്ങൾ കൊടുന്നു കൊടുക്കലും അവർക്കുള്ള വെള്ളം കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കലൊക്കെ ആയിട്ട് കാക്കു ഫുള്ള് ബിസിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ ഇവിടെ റൂം ഈ ഒരു പണി കഴിഞ്ഞിട്ട് റൂമൊന്ന് പെയിൻ്റ് അടിക്കണം. അപ്പോൾ പെയിൻറ്റിൻ്റെ ആളൊന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ആവശ്യം വരിക, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈറ്റ് തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഓഫീസല്ലേ, അപ്പോൾ ആ ഒരു ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പണി അവിടെ നടക്കട്ടെ, ഇവരിനി എപ്പോൾ പോകുമെന്ന് അറിയില്ല. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും ഒക്കെ ഒന്ന് കണ്ടു കണ്ട് പിന്നെ ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ കാക്കു തിരിച്ച് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി വരാനുള്ള ദൂരമേ ഉള്ളൂ. ഒരുപാട് യാത്ര ചെയ്യാനോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ അടുത്ത് തന്നെയാണ്. വീട്ടിലേക്ക് എത്തിയപ്പോൾ ദാ ആങ്ങളെയും മറ്റേ ആങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാണ്, കഴിക്കാനിരുന്നാൽ മതി. ഇമ്മ വീട്ടിലുണ്ടായാൽ പിന്നെ ആകെയുള്ള എന്താ പറയുക സമാധാനം, ഏറ്റവും വലിയ സമാധാനം അതാണല്ലോ അല്ലേ, നമുക്കാണെങ്കിൽ കഴിക്കാൻ ഇരുന്ന് കൊടുത്താൽ മതി. പിന്നെ എൻ്റെ റെസിൻ ആർട്ട് പണികളൊക്കെ അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ വരും വീഡിയോയിൽ ഞാൻ പറയൂ കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റേതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന വൈറ്റ് ഉണ്ടല്ലോ, ആ കാണുന്ന വൈറ്റ് ക്യാമറയിൽ കാണുന്നൊരു വൈറ്റ് അല്ല കേട്ടോ ഒറിജിനൽ. അത് വേറെ ടൈപ്പ് ഷെയ്ഡാണ് വരുന്നത്. വൈറ്റ് തന്നെയാണ്, പക്ഷെ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. ക്യാമറയിലൊരു പ്യുവർ വൈറ്റാണ് തോന്നുന്നത് കേട്ടോ. ഇൻഷാല്ലാ ഞാൻ എല്ലാ വർക്കും പൂർത്തിയായിട്ട് ഇൻഷാല്ലാ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ ഇതിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ബാത്റൂമിൻ്റെ പണികൾ ഞാൻ വീഡിയോ ചെയ്തതുകൊണ്ട് എന്തായി എന്നുള്ളതും കൂടെ കാണിക്കാം കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ അതാ ഈ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് റെഡി ആവാനും സെറ്റാക്കാനൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ ഓഫീസിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൗഫാസ് അക്കാഡമിയിൽ നമ്മൾ ഒത്തിരി ഓൺലൈൻ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma, medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നൗഫാസ് അക്കാദമി.
അപ്പോൾ കേട്ടല്ലോ, ഇതൊക്കെയാണ് കോഴ്സുകളുള്ളത്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. SSLCയും +2 ഒക്കെ ഓൺലൈനായിട്ടും പരീക്ഷ എഴുതാൻ പറ്റും. വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാം. നിങ്ങൾ എന്താണെങ്കിലും വിജയിക്കും എന്നുള്ളതും ഉറപ്പാണ്. നമ്മൾ ആ ഒരു വിജയ ഗ്യാരണ്ടിയും കൂടെ കൊടുത്തിട്ട് തന്നെയാണ് അഡ്മിഷൻ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഇതിന് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇൻഷാ അല്ലാ ഏതെങ്കിലുമൊക്കെ കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീനിൽ കണ്ട ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിക്കുന്നതിലേറെ നല്ലത് വാട്സപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ശരി, thank you, by.